Hi, it's me Mithran Mithrathmajan, Mithra astro academy എന്നാണ്. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഇങ്ങനെ റെഗുലറായിട്ട് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ചിലപ്പോൾ ഓഫീസിൽ നിന്നായിരിക്കാം, പല സ്ഥലങ്ങളിൽ നിന്നായിരിക്കാം, പക്ഷെ അതിന് കുട്ടി കുട്ടി വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരുടെ സംശയം, കാരണം ഒരുപാട് ലൈവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേരുടെ സംശയമാണ് Rahu Kethu Dosham എന്താണ്, അല്ലെങ്കിൽ കാലസർപ്പദോഷം എന്താണെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് Rahu Kethu ദോഷവും കാലസർപ്പദോഷം അല്ലെങ്കിൽ കാലസർപ്പ യോഗം ഇത് രണ്ടും തമ്മിൽ ഡിഫറെൻറ്റ് എന്താണെന്ന് പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്, വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഗ്രഹനില പോയി എടുത്ത് നോക്കിക്കോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രഹനില ഉണ്ടായിരിക്കും അല്ലേ, നിങ്ങളുടെ പഴയ ജാതകമോ ഗ്രഹനില ഉണ്ടാവും. അതൊന്ന് രാശിയിൽ അതൊന്ന് പോയി എടുത്ത് നോക്ക്, സംഭവം എന്താണെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. ഇപ്പോൾ എടുത്ത് നോക്കി, ഇപ്പോൾ അതുപോലെ വരച്ചാൽ മതി. ഇത് ഇപ്പം ഞാൻ വരയ്ക്കുന്നുണ്ട്, നോക്കിയിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇത് ഇന്നത്തെ ഗ്രഹനിലയാണ് കേട്ടോ. ഇത് ഗോചാരം എന്ന് പറയും, ഇന്നത്തെ ഗ്രഹനിലയാണ്. ഇപ്പം നിങ്ങൾ ആ കള്ളെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കാണാൻ പറ്റും, ഇതുപോലെ കാണാൻ പറ്റും. ഇതുപോലെ കാണാൻ പറ്റി കഴിഞ്ഞാൽ ഇതെന്താണ്, രാശി എന്ന് പറയും. ഇപ്പം എൻ്റെ സെൻറ്ററിൽ രാശി എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നവാംശം എന്ന് എഴുതില്ല, രാശിയാണ് എടുക്കേണ്ടത് കേട്ടോ. ഗ്രഹസ്ഥിതി എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും നിങ്ങളുടെ. അപ്പം ഇതിൽ ഉദാഹരണം പറഞ്ഞുതരാം. ഈ കള്ളി, ഈ കള്ളി, ഈ കള്ളി, ഇതിൽ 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 ഇതിൽ, അങ്ങനെ 7 കള്ളിക്കുള്ളിൽ ഇപ്പൊ ഇപ്പുറത്ത് ഗ്രഹങ്ങളൊന്നുമില്ല, ഇവിടെ ഗ്രഹങ്ങളുണ്ട്. ഈ കള്ളിയിൽ ഗ്രഹങ്ങളുണ്ട്, ഈ കള്ളിയിൽ ഗ്രഹങ്ങളില്ല. അപ്പൊ ഇവിടെ സർപ്പം നിൽക്കുന്നു, ഇവിടെ ശിഖി നിൽക്കുന്നു. സാ എന്ന് എഴുതിയിട്ടുണ്ടാവും, പിന്നെ ശി എന്ന് എഴുതിയിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിലും ബാക്കിയുള്ള ഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ ഈ കള്ളി ഒഴിവാണ്, ഈ കള്ളി ഒഴിവാണ്, ഈ കള്ളി ഒഴിവാണ്, ഈ കള്ളി ഒഴിവാണ്, ഈ കള്ളി ഒഴിവാണ്. ഇതെങ്ങനെ വേണമെങ്കിലും വരാം കേട്ടോ, ഏത് രീതിയിൽ വേണം വരാം. ഇവിടെ നിന്ന് വരാം, ഇവിടെ നിന്ന് വരാം, എങ്ങനെ വേണമെങ്കിലും വരാം. അപ്പോൾ ഈ ശി എന്ന് പറയുന്നതും സ എന്ന് പറയുന്നതിൻ്റെയും ഉള്ളിൽ ഗ്രഹങ്ങളും ഇതിൻ്റെ ഇപ്പുറത്ത് ഗ്രഹങ്ങളില്ല. അത് എങ്ങനെ വേണമെങ്കിലും തിരിഞ്ഞു വരാം. ഉദാഹരണം, ഇപ്പോൾ ഇത് മാച്ചിട്ട് നമ്മൾ ഇതൊക്കെ മാച്ച്, ഇപ്പോൾ ഇവിടെ സർപ്പം വരും, ഇവിടെ ശിഖി വരാം. അപ്പോൾ ഇവിടെ ഗ്രഹങ്ങൾ, ഇവിടെ ഗ്രഹങ്ങൾ, ഇവിടെ ഇവിടെ ഇവിടെ. പക്ഷെ ഇവിടെ ഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല, ഇവിടെ എല്ലാം സീറോ ആയിരിക്കും. ഇപ്പോൾ ക്ലിയർ ആയോ? ഇനി ഇതുപോലെ തന്നെ ഈ ശിഖി എന്നുള്ളത് ഇവിടെ സർപ്പം വരാം, ഇവിടെ ശിഖി വരാം. ശി എന്ന് എഴുതാം, ശിഖി. അപ്പോഴും അപ്പൊ ഇതിന് ഡിഫറൻറ്റ് എന്താന്ന് പറഞ്ഞുതരാം. ഇതിനെ വിളിക്കുന്നത്, അപ്പൊ ഈ ഗ്രഹങ്ങൾ റിവേഴ്സ് സഞ്ചരിക്കുക. ഈ ശിഖി എന്ന് പറയുന്ന ഗ്രഹം, അതായത് കേതു ഇങ്ങോട്ട് സഞ്ചരിക്കും. ഓക്കെ, കേതു സഞ്ചരിക്കുന്നത് റിവേഴ്സ് ആയിരിക്കും, ഇങ്ങോട്ട് സഞ്ചരിക്കും കേതു. അപ്പോൾ ഈ രാഹു എന്ന് പറയുന്ന ഗ്രഹം ഇങ്ങോട്ട് സഞ്ചരിക്കും. ഇവർ ആന്റി ക്ലോക്ക് വൈസിന് പോവുക. ക്ലിയർ? ഈ രാഹു പോയിട്ട് പിടിക്കാൻ ഇവിടെ ഗ്രഹങ്ങളൊന്നുമില്ല സഞ്ചരിക്കുമ്പോൾ, അല്ലേ? പക്ഷേ കേതു റിവേഴ്സ് സഞ്ചരിക്കുമ്പോൾ ഇവിടെ ഗ്രഹങ്ങളുണ്ട്.
അപ്പോൾ ഇവിടെ ഗ്രഹങ്ങളുണ്ട്, ഇവിടെ ഗ്രഹങ്ങളുണ്ട്. ഇപ്പോൾ ഗു എഴുതിയിട്ടുണ്ടാവും, ശുക്രൻ എഴുതിയിട്ടുണ്ടാവും, ശനി എഴുതിയിട്ടുണ്ടാവും, മാ എഴുതിയിട്ടുണ്ടാവും, പിന്നെ കൂ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ഗ്രഹങ്ങളൊക്കെ വിട്ടിട്ടുണ്ട്. ആ ഗ്രഹങ്ങൾ ഇവിടെ ഉള്ളിലും ഇവിടെ ഗ്രഹങ്ങളില്ലെങ്കിൽ ഇതിനെ വിളിക്കുന്നവരാണ് കാലസർപ്പ യോഗം. കേതു എന്ന് പറയുന്ന ഗ്രഹമാണ് റിവേഴ്സ് ആന്റി ക്ലോക്ക് വൈസ് പോയിട്ട് എല്ലാ ഗ്രഹങ്ങളെയും പിടിക്കുന്നത്. ഇതിനെ കാലസർപ്പ യോഗം എന്ന് പറയും. ഇതേ നേരെ തിരിച്ചാണെന്ന് വിചാരിക്കുക നിങ്ങളുടെ ഗ്രഹങ്ങളിൽ. ഇപ്പോൾ ഷീ ഇവിടെയാണ്, ഷീ ഇവിടെയാണ്, സർപ്പം ഇവിടെയാണ്. ഇപ്പം എന്ത് സംഭവിക്കും? ഈ കേതു എന്ന ഗ്രഹം ഇങ്ങോട്ട് പോയിട്ട് ഗ്രഹങ്ങളെ പിടിക്കാനൊന്നുമില്ല, ഇവിടെ സീറോ ആയിട്ട് കിടക്കുകയാണ്. ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ആന്റി ക്ലോക്ക് വൈസിൽ പോകുമ്പോൾ ഇവിടെ ഗ്രഹങ്ങളുണ്ട്, സർപ്പമാണ് ആന്റി ക്ലോക്ക് വൈസ് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഇതിനെ വിളിക്കുന്ന പേരാണ് കാലസർപ്പദോഷം. ഓക്കെ, കാലസർപ്പദോഷം. ഓക്കെ, അപ്പോൾ അതിനെ കാലസർപ്പദോഷം വിളിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ആന്റി ക്ലോക്ക് വൈസ് പോകണമെന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ആന്റി ക്ലോക്ക് വൈസ്, അതായത് രാഹുവും കേതുവും മാത്രം ആന്റി ക്ലോക്ക് വൈസ് പോകും. ബാക്കി എല്ലാ ഗ്രഹങ്ങളും വലത്തോട്ട് ക്ലോക്കിന്റെ ദിശയിൽ തിരിയുമ്പോൾ ഇവർ ആന്റി ക്ലോക്ക് വൈസിന് തിരിഞ്ഞുകൊണ്ടേയിരിക്കും. ക്ലിയർ? ഓക്കെ, ഇത് സിമ്പിളായിട്ട് നിങ്ങളുടെ ഗ്രഹങ്ങളെടുത്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് Rahu Kethu Dosham എന്താന്ന് പറഞ്ഞുതരാം. എല്ലാവർക്കും Rahu Kethu ദോഷമുണ്ട്. പക്ഷേ Rahu Kethu Dosham സിമ്പിളായിട്ട് പെട്ടെന്ന് സ്ട്രോങ് ആയിട്ട് വരുന്ന ആളുകളെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളാണ്, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കിത് വളരെ ഈസി ആയിട്ട് മനസ്സിലാവും. ഓക്കെ ഓക്കെ, നിങ്ങളുടെ ഗ്രഹനിലയിൽ ഇതുപോലെ 12 കള്ളി ഉണ്ടാവുമല്ലോ, രാശി ഉണ്ടാവും. ഈ കള്ളിക്കകത്ത് ഇതുപോലെ കള്ളി ഉണ്ടായിരിക്കും, ഇതിനകത്ത് ഗ്രഹങ്ങളുണ്ടായിരിക്കും. ഓക്കെ, ഈ Rahu Kethu Dosham ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലാ ലാ എന്നുള്ള സംഭവം എവിടെ വേണമെങ്കിലും ഉണ്ടാവും. ഏത് കള്ളിയിലും നിങ്ങളുടെ ലാ ഉണ്ടാവും, എവിടെ വേണമെങ്കിലും. ഉദാഹരണം ലാ ഇവിടെ എന്ന് വിചാരിക്കുക, ലാ എന്ന് എഴുതിയത്. ആ ലാ എന്ന് പറഞ്ഞതിൻ്റെ കൂടെ സ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ 180 ഡിഗ്രി ഓപ്പോസിറ്റ് 180 ഡിഗ്രി എന്ന് പറഞ്ഞ് ഇവിടെ വരും. ഓക്കെ, അപ്പൊ ഇവിടെ ഷീ എന്ന് എഴുതിയിട്ടുണ്ടാവും. ബാക്കി ഗ്രഹങ്ങൾ എവിടെ വേണമെങ്കിലും ആയിക്കോട്ടെ കേട്ടോ. നേരത്തെ പറഞ്ഞാൽ ഇത് തിരിച്ച് പറയുന്നത് ഗ്രഹങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഇവിടെ ഗ്രഹം ഉണ്ടാവും, ഇവിടെ ഗ്രഹം ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇവിടെ ഉണ്ടാവാം, എങ്ങനെ ആയിക്കോട്ടെ. ലാടെ കൂടെ അതിൻ്റെ ഓപ്പോസിറ്റ് ലഗ്നവും ഈ ഏഴാമത്തെ ഭാവവും, അതായത് ഒന്നാമത്തെ കള്ളി ലഗ്നം, ഏഴാമത്തെ ഭാവം. ഇവിടെ വന്നാൽ Rahu Kethu ദോഷം ഉണ്ടാവും. നേരെ മറിച്ച് ഇവിടെ ഈ ലാ എന്ന് പറയുന്ന സംഭവം നിങ്ങളുടെ ഉദാഹരണം ഇപ്പോൾ ലാ എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കുക, ലാ എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ സർപ്പം നിൽക്കുന്നു, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏഴിൽ ശിക്ക് നിൽക്കുന്നു. ഇതും Rahu Kethu ദോഷത്തിനും സ്ട്രോങ് ആയിട്ടുണ്ടാവും. ഇവരെ പാരമ്പര്യത്തിൽ Rahu Kethu ദോഷം ഉണ്ടായിരിക്കും. ഇതേപോലെ തന്നെ ഇവിടെ സർപ്പം നിന്നാലും ശരി, ഇവിടെ ശിഖി നിന്നാലും ശരി രാഹുകേതു ദോഷം ഉണ്ടാവും. ഇത് വിവാഹത്തിനാണ് കൂടുതൽ പ്രശ്നം വരിക. കാരണം ഇത് ലഗ്നം എന്ന ഒന്ന് നിങ്ങളും, ഇത് ഏഴാം ഭാവം നിങ്ങളുടെ വൈഫുമാണ്, ഭാര്യയുമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവാണ്. ഇതെങ്ങനെ വേണം തിരിഞ്ഞു വരാം. ലായുടെ ഓപ്പോസിറ്റ്, അതായത് നിങ്ങളുടെ ലാ എന്ന് പറയുന്നതിന്റെ ഓപ്പോസിറ്റ്, ഇപ്പൊ ലാ ഉദാഹരണം ഇവിടെയാണ്, അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് ഇവിടെ സർപ്പം നിൽക്കുന്നു, ഇവിടെ ശിഖി നിൽക്കുന്നു. അല്ലെങ്കിൽ ഇവിടെ സർപ്പം നിൽക്കുന്നു, ഇവിടെ ശിഖി നിൽക്കുന്നു. ലാടെ കൂടെ സായോ ശി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളും രാഹു കേതു ദോഷത്തിന് അടിമയാണ്. അടിമ എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായിട്ട് രാഹു കേതു ദോഷമുണ്ട്. അതിനെയാണ് നമ്മൾ സർപ്പദോഷം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ പണ്ട് പണിക്കന്മാർ പറ്റിക്കുന്നല്ല, അത് സത്യം തന്നെയാണ്. പക്ഷെ നമ്മുടെ ജ്യോതിഷം പുരോഗമിക്കും തോറും അത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന അർത്ഥം. ഇപ്പോൾ രാഹു കേതു ദോഷം എന്ന സംഭവം ഇതിനകത്തുണ്ട്. ഇത് മാറ്റാനുള്ള ആളുകൾ അല്ലെങ്കിൽ ഇതിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമ്പനിയുടെ മിത്ര ആസ്ട്രോ അക്കാദമിയുടെ അപ്പോയിൻമെന്റ് എടുക്കാം. അപ്പോയിൻമെന്റ് എടുക്കാൻ നമ്പറൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ആ നമ്പർ എടുക്കാം. അപ്പോയിൻമെന്റ് എടുത്തിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. എന്റെ അല്ലെങ്കിലും എന്റെ ശിഷ്യന്മാർ ഒരുപാടുണ്ട്, സ്റ്റുഡൻസ് ഒരുപാടുണ്ട്. അവരുടെ അപ്പോയിൻമെന്റ് എന്റെ അല്ലെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അവർ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് പറഞ്ഞു തരും എന്ത് ചെയ്യണം എന്നൊക്കെ. ഓക്കെ, ഇനി നാളെ ദിവസം മറ്റൊരു ദിവസം വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.